ومن أحسن قولا ممن دعا إلى الله.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لا يستوي الخبيث والطيب ولو أعجبك كثرة الخبيث. صدق الله العلي العظيم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ, അതിന്റെ ധാർമ്മികമായ മൂല്യങ്ങൾ പുതിയ കാലഘട്ടത്തിലെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുമ്പോ ഈ തലമുറയിലെ ആൺകുട്ടികളും പെൺകുട്ടികളുമെല്ലാം മതപണ്ഡിത നേതൃത്വത്തോട് പലപ്പോഴും ചോദിക്കാറുള്ളത്, എന്തിനാണ് നമുക്ക് ഇത്തരം നിയന്ത്രണങ്ങൾ, എന്തിനാണ് നിയമങ്ങൾ, എന്തിനാണ് നിഷ്കർഷതകൾ? നിയന്ത്രണങ്ങളില്ലാത്ത രേഖകൾ മറികടക്കാനാകുന്ന, സ്വാതന്ത്ര്യം നിറഞ്ഞാടുന്ന, എന്തിനും അവകാശമുള്ള ഒരു സാഹചര്യത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുന്ന എന്ന് പറഞ്ഞാൽ പോരാ, അതിവേഗം ഓടിയടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയോട് 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആനിന്റെ മൂല്യങ്ങളും ധാർമ്മികമായ വശങ്ങളും നിയമങ്ങളും എന്തിനു പറയണം? ഇത് ആൺകുട്ടികളും ചോദിക്കാറുണ്ട്, പെൺകുട്ടികളും ചോദിക്കാറുണ്ട്. പെൺകുട്ടികൾ കുറച്ചധികം ചോദിക്കാറുണ്ട്, എന്തിനാണ് ഞങ്ങളോട് മാത്രം തലമറയ്ക്കാൻ പറയുന്നത്? ആൺകുട്ടികളോട് പറയുന്നില്ല, ഞങ്ങളോട് മാത്രം തലമറയ്ക്കാൻ പറയുന്നു. വസ്ത്രം എല്ലാം മറയ്ക്കുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കണമെന്ന് ഞങ്ങളോട് പറയുന്നു. ആൺകുട്ടികളോട് അവർക്കിഷ്ടമുള്ള രൂപത്തിൽ നടക്കാം, ഓടാം, ചാടാം. പക്ഷെ ഞങ്ങൾക്ക് മാത്രം മതവും മതാനുഷ്ഠാനങ്ങളും പെൺകുട്ടികളിലേക്ക് അല്ലെങ്കിൽ സ്ത്രീകളിലേക്ക് മാത്രം അതിന്റെ ക്യാമറ തിരിച്ചു വെക്കുന്നത് എന്തിന് എന്ന് പലപ്പോഴും പല പെൺകുട്ടികളും ചോദിക്കാറുണ്ട്.
ഈ ചോദ്യങ്ങൾക്കൊന്നും ഒരർത്ഥമില്ല എന്ന് കാലം പുരോഗമിക്കും തോറും മനുഷ്യനിൽ നിറഞ്ഞാടുന്ന തിന്മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പുരുഷനേക്കാളും സ്ത്രീ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പുരുഷനേക്കാളും സ്ത്രീക്ക് നിയന്ത്രണങ്ങൾ അല്പമെങ്കിലും കൂടുതൽ ആവശ്യമുണ്ട്. അത് വസ്ത്രധാരണത്തിൽ ആവശ്യമുണ്ട്, പെരുമാറ്റത്തിൽ ആവശ്യമുണ്ട്. ജാഗ്രത വേണം. വളരെ പ്രായോഗികമായി ഇസ്ലാമിന്റെ നിയമങ്ങൾ സത്യമാണ് എന്ന് പറയുമ്പോഴും അവർ താത്വികമായിട്ട് അതിനെ വിമർശിക്കുന്നു. ഇസ്ലാം ഹിജാബിന്റെ ഉള്ളിൽ സ്ത്രീയെ അടച്ചു കെട്ടിവെക്കുന്നു എന്നവർ പറയുന്നു ഒരു ഭാഗത്ത്. മറുഭാഗത്ത് അതേ ആളുകൾ വന്നുകൊണ്ട് പറയുന്നു സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന്, വേട്ടക്കാരാൽ ഇരകളാക്കപ്പെടുന്നു എന്ന്. പരിഹാരം എന്താണ്? പരിഹാരം എന്താണ്? ഒളിഞ്ഞും തെളിഞ്ഞും മറഞ്ഞും വ്യംഗ്യമായും പരസ്യമായും ഈ രംഗത്തെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, സ്ത്രീകൾ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകത. ഈ ജാഗ്രത തന്നെ 1400 വർഷം മുമ്പ് പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളൂ. ഈ ജാഗ്രത വേണം. സ്ത്രീയും പുരുഷനും യഥേഷ്ടം ഒത്തൊരുമിച്ച് അങ്ങ് എല്ലാവിധ സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കുവാനുള്ള സാമൂഹിക സ്ഥിതി എവിടെയും ഉണ്ടായിട്ടില്ല. എല്ലായിടങ്ങളിലും എല്ലാ മേഖലകളിലും സ്ത്രീകൾ ഇരകളാക്കപ്പെടുന്നുണ്ട്, ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, അവരുടെ മറ്റ് അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നുണ്ട് എന്ന് പുതിയ സംഭവ വികാസങ്ങൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. തിൽക ഹുദൂദുല്ലാഹ് വമൻ യതഅദ്ദ ഹുദൂദല്ലാഹി ഫഖദ് ളലമ നഫ്സഹ. അല്ലാഹു കുറെ അതിരുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, കുറെ അതിർത്തികൾ വെച്ചിട്ടുണ്ട്, കുറെ നിയന്ത്രണങ്ങൾ വെച്ചിട്ടുണ്ട്, കുറെ രേഖകൾ വെച്ചിട്ടുണ്ട്. ശരിയാണ്, ചില കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ചില കാര്യങ്ങൾ ചെയ്തേ പറ്റൂ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഫറായിദുകളുണ്ട്, ഹറാമുകളുണ്ട്. നിഷിദ്ധമായ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണം, നിർബന്ധമായ കാര്യങ്ങൾ നാം ചെയ്തേ പറ്റൂ എന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അല്ലാഹു നിശ്ചയിച്ച അതിരുകളാണ്, നിയമങ്ങളാണ്. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹി ഫഖദ് ളലമ നഫ്സ. ആരെങ്കിലും ഒരാൾ അല്ലാഹുവിന്റെ നിയമങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ ഫഖദ് ളലമ നഫ്സഹു, അവൻ അള്ളാഹുവിനോട് അക്രമം ചെയ്യുന്നു എന്നതിനോടപ്പുറം, അള്ളാഹുവിന്റെ റസൂലിനോട് അക്രമം ചെയ്യുന്നു എന്നതിനപ്പുറം സ്വന്തത്തെയാണ് ആക്രമിക്കുന്നത്, സ്വന്തം ശരീരത്തെയാണ് ആക്രമിക്കുന്നത്. എത്ര വ്യക്തമാണ് നഷ്ടം, അതിന്റെ ആത്യന്തികമായ നഷ്ടം, അല്ലെങ്കിൽ അതിന്റെ ചൂഷണങ്ങൾക്ക് ഇരകളാക്കപ്പെടുന്നത് ആ നിയമങ്ങൾ ലംഘിക്കുന്ന മനുഷ്യർ തന്നെയാണ്. അത് ആണാകട്ടെ പെണ്ണാകട്ടെ, ഒരു സംശയവുമില്ല. അള്ളാഹുവിന്റെ നിയമങ്ങളെയല്ലേ ചോദ്യം ചെയ്യുന്നത്? അപ്പൊ ആ നിയമങ്ങൾ ലംഘിക്കപ്പെടുമ്പോ ആ നിയമങ്ങൾ ലംഘിക്കുന്നതിലൂടെ ഇരകളാക്കപ്പെടുന്നത് ആ നിയമങ്ങൾ ലംഘിച്ചവരാണ്. അതിൽ നമ്മുടെ ഉമ്മത്തിന്റെ എത്ര മക്കളുണ്ട്? ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, പലപ്പോഴും കാണുമ്പോൾ അറിയുമ്പോൾ ഭയം തോന്നുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ, നമ്മുടെ മക്കൾ, അത് ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളാകട്ടെ, അവർ വേട്ടക്കാരുമാകാൻ പാടില്ല, അവർ ഇരകളുടെ കൂട്ടത്തിലും പെടാൻ പാടില്ല. അതിന് നമ്മൾ ഇസ്ലാമിക് പേരന്റിംഗ് എന്താണെന്ന് കൃത്യമായി നമ്മൾ പഠിക്കണം. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ കുട്ടികളെ ഇസ്ലാമിക മൂല്യബോധത്തോടെ വളർത്തേണ്ടതെന്നും പരിരക്ഷിക്കേണ്ടതെന്നും നമ്മൾ കൃത്യമായി പഠിക്കണം. ആ ഇസ്ലാമിക മൂല്യങ്ങൾക്ക് വിരുദ്ധമായ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ നമ്മുടെ കുട്ടികളെ മാറ്റി നിർത്തണം. അവരുടെ വിദ്യാഭ്യാസമാകട്ടെ, അവരുടെ മറ്റു യാത്രകളാകട്ടെ, എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിക ഹിജാബ് അനുസരിച്ച് ആക്കി തീർക്കണം. ഹിജാബ് എന്ന് പറയുന്നത് കേവലം ഒരു വസ്ത്രത്തിന്റെ മാത്രം പേരല്ല, ഒരു കറുത്ത പർദ്ദ ധരിച്ചുകൊണ്ട് നടക്കുന്നതിന്റെ മാത്രം പേരല്ല ഹിജാബ് എന്ന് പറയുന്നത്. ഹിജാബ് എന്ന് പറയുന്നത് ഒരു സ്ത്രീ സമൂഹത്തിൽ പുലർത്തുന്ന അച്ചടക്കത്തിന്റെ പേരാണ് ഹിജാബ്. ഒരു സ്ത്രീ സമൂഹത്തിൽ സ്വീകരിക്കേണ്ട ജീവിത വിശുദ്ധിയുടെ പേരാണ് ഹിജാബ്. ഒരു സ്ത്രീ തങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കേണ്ട പാതിവൃത്യത്തിന്റെ പേരാണ് ഹിജാബ്. വിശുദ്ധമായ ഒരു സംസ്കാരത്തിന്റെ പേരാണ് ഹിജാബ്. ആ ഹിജാബ് പഠിപ്പിക്കണം. ഹിജാബ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച ഒരു വസ്ത്രമിട്ട് കൊടുക്കൽ മാത്രമാണെന്നല്ല, വസ്ത്രമിട്ട് കൊടുക്കുന്നത് മാത്രമല്ല, എല്ലാ മോശമായ ദീനിന് ഘടകവിരുദ്ധമായ എല്ലാ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ നമ്മുടെ ആൺകുട്ടികളെയും വിശിഷ്യ പെൺകുട്ടികളെയും സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിക ഹിജാബിന്റെ ഭാഗമാണ്. ഇസ്ലാമിക ഹിജാബിന്റെ ഭാഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ട ഒരു സമൂഹം, അവരെ പറ്റി നമ്മൾ പറയുക ജാഹിലിയ യുഗം എന്നാണ്.
എന്താണ് ആ ജാഹിലി യുഗം എന്ന് പറഞ്ഞ സ്ത്രീകളെ വർണ്ണിച്ചിറക്കിയിരിക്കുന്ന അന്നത്തെ കവിതകൾ ഒരു പക്ഷേ ഇന്നത്തേതിനെ തോപ്പിക്കുമോ, അതിനെ ഇത് തോപ്പിക്കുമോ, ഇത് അതിനെ തോപ്പിക്കുമോ ഒന്നും പറയാൻ പറ്റൂല. അത്രയും മോശമായി കേവലം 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 ഒരു ഉൽപ്പന്നമായി, ഒരു വസ്തുവായി മാത്രം സ്ത്രീയെ കവികൾ കവിതകളിലൂടെ ആലപിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഒരാൾക്ക് 3 പെൺകുട്ടികൾ ഉണ്ടാവുകയും അവർക്ക് നല്ല ഇസ്ലാമിക മര്യാദകൾ കൊടുക്കുകയും മികച്ച വിദ്യാഭ്യാസം കൊടുക്കുകയും നല്ല ശിക്ഷണം കൊടുക്കുകയും അങ്ങനെ അവരെ പരിരക്ഷിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും അവർ ആ പെൺകുട്ടികൾ നരകത്തിൽ നിന്നും ആ പിതാവിന് വലിയ ഒരു കവചമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് മാത്രമല്ല, സൂറത്ത് മറിയമിൽ ഫഅംബതഹാ നബാതൻ ഹസനൻ, മറിയമിനെ സംശുദ്ധമായ ഒരു അന്തരീക്ഷത്തിൽ വളർത്തിയതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് ഫഅംബതഹാ നബാതൻ ഹസനൻ, നല്ല ഒരു ചെടി വളർത്തുന്നത് പോലെ. അത്ര വളരെ വിലപിടിപ്പുള്ള വളരെ മനോഹരമായ ഒരു ചെടി, അത് വെയിലത്തും തണുപ്പിലും കാറ്റിലും മഴയത്തും എത്ര കൃത്യമായിട്ട് നമ്മൾ സംരക്ഷിക്കുമോ അത്ര സംരക്ഷണം തീർക്കണം ഒരു പെൺകുട്ടിയെ വളർത്തുന്നതിൽ, പരിചരിക്കുന്നതിൽ എന്നും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതാണ് പറഞ്ഞത്, സ്ത്രീക്ക് ആദ്യം വേണ്ടത് സ്വാതന്ത്ര്യമല്ല, സ്ത്രീക്ക് ആദ്യം വേണ്ടത് സുരക്ഷിതത്വമാണ്. കാപാലികരായ വേട്ടക്കാരിൽ നിന്നുമുള്ള സുരക്ഷിതത്വമാണ്. ആ സുരക്ഷിതത്വത്തിന്റെ ഏറ്റവും ഉദാത്തമായ നിയമം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലാണുള്ളത്. ഇത് പറയുമ്പോൾ സ്ത്രീ വസ്ത്രധാരണത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ നമ്മുടെ തലമുറ സ്വീകരിക്കേണ്ട മത നിയമങ്ങളെ സംബന്ധിച്ചോ പറയുമ്പോൾ അവർ മതമൗലികവാദികളാണെന്നും താലിബാനികളാണെന്നും ആസൂത്രിതമായി ഇസ്ലാമിക സമൂഹത്തിനെതിരെ പറഞ്ഞ് പരത്തുന്നത് ഇസ്ലാം മുസ്ലിം ജീവിതത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുവാനുള്ള ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ മക്കൾ വളരെ പരിശുദ്ധമായ അന്തരീക്ഷത്തിൽ വളരേണ്ടതുണ്ട്. വിദ്യാഭ്യാസം എന്ന പേരിൽ കേരളത്തിന്റെ വിവിധ നഗരങ്ങളിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന മക്കളുണ്ട്. ഹയർ സ്റ്റഡീസ് ചെയ്യാൻ വേണ്ടി പോകുന്ന കുട്ടികൾ, പെൺകുട്ടികൾ, അവരുടെ ഹോസ്റ്റൽ സംവിധാനം, അവരുടെ ക്യാമ്പസ് എത്രത്തോളം അവരെ ധാർമ്മിക മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ പര്യാപ്തമാണ് എന്ന് ഓരോ മാതാപിതാക്കളും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സിനിമ അതൊരു മറ്റൊരു മേഖലയാണ്. അതിനെപ്പറ്റി നമ്മൾ വ്യാകുലപ്പെട്ടിട്ടോ ആകുലപ്പെട്ടിട്ടോ കാര്യമൊന്നുമില്ല, അതവിടെ നടക്കട്ടെ. പക്ഷെ എന്നെയും നിങ്ങളെയും ബാധിക്കുന്ന വലിയൊരു പ്രശ്നം നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റവും സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ നിർവഹിക്കുവാനുള്ള ഒരു ഉത്തരവാദിത്തം നമ്മൾ രക്ഷകർത്താക്കൾക്കുണ്ട് എന്നുള്ളതാണ്. എത്രയോ പെൺകുട്ടികളാണ് മുസ്ലിമീങ്ങൾ വിദ്യാഭ്യാസം എന്ന പേരിൽ നമ്മുടെ തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും ഇനി ബാംഗ്ലൂരിലേക്ക് പോയാൽ അവിടെയുമെല്ലാം വിദ്യാഭ്യാസം എന്ന പേരിൽ അവർ പോവുകയും എന്നാൽ അവിടെ നമ്മുടെ പെൺകുട്ടികൾ ഒരു ഡിഗ്രി കഴിഞ്ഞിട്ട് വരുമ്പോ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ധാർമ്മികമായ മൂല്യച്യുതി എത്രത്തോളം വലിയ ദുര്യോഗത്തിലേക്കാണ് അവരെത്തിപ്പെടുന്നത് എന്നുള്ളത്. നമ്മുടെ സമീപത്ത് അവിടെ ഞാൻ താമസിക്കുന്നിടത്ത് ഫ്ളാറ്റിൽ വൃത്തിയാക്കാൻ വരുന്ന ഒരു തൊഴിലാളി നമ്മളുടെ ഉമ്മത്ത് താമസിച്ച ഒരു റൂം വൃത്തിയാക്കി അവര് താമസം കഴിഞ്ഞ് പോയതാണ്. കോളേജിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികളാണ്. അവര് താമസം കഴിഞ്ഞ് പോയി. ആ റൂം വൃത്തിയാക്കുന്ന സമയത്ത് അദ്ദേഹം എന്റെ അടുക്കൽ 2 കവർ നിറയെ മദ്യത്തിന്റെ കുപ്പികളുമായിട്ട് വന്നിരുന്നു. ഈ നമ്മുടെ ഉമ്മത്തിൽപ്പെട്ട കുറെ കുട്ടികൾ താമസിച്ചു പോയ സ്ഥലമാണ്. ഈ രീതിയിൽ നമ്മൾ പോലും അറിയാതെ പല നിലയ്ക്കുമുള്ള ചൂഷണങ്ങൾക്ക് നമ്മുടെ കുട്ടികൾ ഇരകളാക്കപ്പെടുന്നു എന്ന യാഥാർത്ഥ്യം. നമ്മൾ വിചാരിക്കുന്നു അവർ നല്ല മക്കളാണ്, അത് നമ്മുടെ വിശാലമായ മനസ്സുകൊണ്ടാണ്. പക്ഷേ പലപ്പോഴും ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങളിലേക്ക് പുറത്ത് പറയാൻ മടിക്കുന്ന, ഒരുപക്ഷെ അവർ അവരുടെ കയ്യിൽ നിന്ന് പോലും അവരുടെ ജീവിതം പോയി ഏതോ മയക്കുമരുന്നിന്റെ മാഫിയകൾക്ക് നമ്മുടെ പെൺകുട്ടികൾ ഇരകളാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ആരോട് പറയാൻ? നീ പറഞ്ഞാൽ നിന്റെ ചിത്രങ്ങൾ എന്റെ കയ്യിലുണ്ട്, ഞാനത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്ന് മാഫിയകൾ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുന്ന എത്ര പെൺകുട്ടികളെ ഈ നഗരങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, നമ്മുടെ കുട്ടികൾ വേട്ടക്കാരുമാകാൻ പാടില്ല, ഇരകളുടെ പക്ഷത്ത് അല്ലെങ്കിൽ ഇരകളുടെ കൂട്ടത്തിൽ പെട്ടുപോകാനും പാടില്ലാത്ത വിധം അവരെ സുരക്ഷിതമായ ഒരു ദീനി അന്തരീക്ഷത്തിൽ വളർത്തുന്നുണ്ടോ, അവർക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. രണ്ടാമത്തത്, നല്ല ആളുകളുമായി നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും സഹവസിക്കാനുള്ള അവസരം. ഇത് ഉസ്താദന്മാര് തന്നെ ആകണമെന്നില്ല, നമ്മുടെ കുടുംബത്തിൽ തന്നെ എത്രയോ നല്ല മനുഷ്യരുണ്ട്, പ്രായമായ ആളുകളുണ്ട്. പ്രായമായ ആളുകളോടൊക്കെ ഒരു വിമുഖതയാണ് കുടുംബത്തിൽ. നല്ല ആളുകളോടൊക്കെ പലപ്പോഴും ഒരു അവഗണനാ മനോഭാവത്തോടുകൂടി മക്കൾ വർത്തിക്കുന്നതിന് പകരം അവരോടൊക്കെ ഇണങ്ങാനും സൗഹൃദം സ്ഥാപിക്കുവാനും നല്ല ആളുകളുമായി പരിശുദ്ധ ഖുർആനിന്റെ ഒരു അനുകൂലമായ സാഹചര്യവും ഒരു സന്ദർഭവും നമ്മുടെ കുടുംബങ്ങളിൽ നാം രൂപപ്പെടുത്തിയെടുക്കണം എന്നുള്ളതാണ്. ഖുർആനിന്റെ, സുന്നത്തിന്റെ, പ്രവാചക ചരിത്രങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ നല്ല വ്യക്തികളെ, നല്ല കുട്ടികളെ, ആൺകുട്ടികളെ, പെൺകുട്ടികളെ നാം വളർത്തിയെടുക്കണം.
ഇവിടെ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അവരുടെ ഹീറോകളായി മാറുമ്പോൾ, അവരുടെ നന്മയുടെ റോൾ മോഡലുകളായി നമ്മൾ മാതാപിതാക്കളും കുടുംബവും മാറുമ്പോഴാണ് സ്ക്രീനിലെ തിന്മയുടെ ഹീറോകളുടെ പുറകിൽ ആ മക്കൾ പോകാതിരിക്കുന്നത്. തിന്മയുടെ ദൂഷ്യവശങ്ങളെ സംബന്ധിച്ച് കൃത്യമായി ബോധ്യമുണ്ടാവുകയും നന്മയുടെ സ്ഥാനവും അതിന്റെ മൂല്യവും വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്യുന്ന മക്കളായി നമ്മുടെ കുട്ടികൾ മാറണം, ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ, സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ. ഇല്ലെങ്കിൽ അവരുടെ ദീനും നശിക്കുന്നു, ദുനിയാവും നശിക്കുന്നു, ദീനും നശിക്കുന്നു, ദുനിയാവും നശിക്കുന്നു. VK Suresh Babu എന്ന് പറയുന്ന കേരളത്തിലെ അറിയപ്പെട്ട ഒരു പ്രഭാഷകൻ, ഒരു മനഃശാസ്ത്ര ക്ലാസ്സൊക്കെ എടുക്കുന്ന ഒരു പ്രഭാഷകൻ, നിങ്ങൾക്ക് പലർക്കും അദ്ദേഹത്തെ പരിചയമുണ്ടാകും. അദ്ദേഹം ഈ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മുടെ മലയാളികളിൽ ട്രെൻഡായ ഒരു പാട്ട്, ഇലുമിനാറ്റി എന്ന് പറയുന്ന ഒരു പാട്ടിനെ അദ്ദേഹം നിരൂപണം നടത്തി വലിയ ചർച്ചയാവുകയുണ്ടായി. നമ്മുടെ ചെറുപ്പക്കാരായ ആൺകുട്ടികളും പെൺകുട്ടികളും താളം പിടിച്ച ഒരു പാട്ട്, നമ്മൾ വിചാരിക്കുന്നത് ആ പാട്ടിന്റെ താളം മാത്രമാണ് അവർ ആസ്വദിച്ചത് എന്നാണ്. താളം ആസ്വദിച്ചു സ്റ്റെപ്പ് വെക്കുന്നു എന്ന് മാത്രമാണ് നാം അതിനെ കാണുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് അതിന്റെ ഉള്ളിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന അപകടകരമായ ചില പ്രശ്നങ്ങൾ അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആ പാട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ സമാനമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന പാട്ടുകൾ സമൂഹത്തിൽ പരത്തുന്ന അപകടകരമായ സംഗതികൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ടക്കൂത്ത്, ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്, ഇതെൻ പാത എന്നധികാരം, വഴിതെറ്റാനുമുണ്ട് അവകാശം, വഴിതെറ്റാനുമുണ്ട് അവകാശം എന്ന് മാത്രമല്ല, കട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്തുണ്ടാക്കുന്ന, പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിക്കുന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെ സൃഷ്ടിച്ച ദൈവമേ നിനക്ക് 10-ൽ 10 മാർക്ക്. ഇതാണ് നമ്മുടെ കുട്ടികൾ പാടി. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ആലാപനങ്ങളിലൂടെ അല്ലെങ്കിൽ ഇത് ആഘോഷിക്കുന്നതിലൂടെ ആ കുട്ടികൾ വെറും താളം പിടിക്കുകയാണ് എന്ന്? അദ്ദേഹം പറഞ്ഞു, പല സ്കൂളുകളിലും +1 +2 കുട്ടികൾ തമ്മിൽ അടിയാണ്. വെറുതെ എന്തിനാ മക്കളെ തല്ലുണ്ടാക്കിയത്? ഒരു കാര്യവുമില്ല, അടിയാണ്. കാരണം വില്ലത്തരമാണ് ഹീറോയിസം എന്നല്ലേ ഇത് ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത്. എത്രയോ +1 +2 ക്ലാസുകൾ അടച്ചിട്ടിരിക്കുകയാണ്, പൂട്ടിയിട്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതാണ് കാര്യങ്ങൾ. അപ്പോ ഇത്തരത്തിലേക്കുള്ള വളരെ അപകടകരമായ സ്ഥിതിയിലേക്കൊക്കെയാണ് നമ്മുടെ കുട്ടികൾ ഇവിടെ ശക്തമായ തിന്മകൾ നിലനിൽക്കുമ്പോൾ ആ തിന്മകളെ പ്രതിരോധിക്കാൻ നമ്മൾ കൊടുക്കുന്ന നന്മകൾ കഴിയണം. അപ്പൊ എത്രമാത്രം ശക്തമായി ഈ കുട്ടികളെ നമ്മൾ നന്മയിലേക്ക് വലിച്ചു ചേർക്കണം. ഇത്രയും ശക്തമായ തിന്മകളുടെ സാഹചര്യത്തിൽ നമ്മൾ പറയണം, അങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ, എന്ത് ചെയ്യാനായി, ഇനി അങ്ങനെ പോട്ടെ, അങ്ങനെയല്ല. ആ തിന്മകളെ പ്രതിരോധിക്കാൻ കഴിയുന്ന നന്മയുടെ ശക്തമായ കരുത്ത് നമ്മുടെ കുട്ടികളിലേക്ക് നാം പകർന്നു നൽകണം എന്നുള്ളതാണ്. മൂന്നാമതായി ആ രംഗത്ത് നമ്മുടെ കുട്ടികൾക്ക് ഹലാലായ ഭക്ഷണം കൊടുക്കണം. നല്ല മക്കളാകും. ഹറാമായ ഭക്ഷണം കഴിച്ചവർ, ഹലാലായ ഭക്ഷണം കഴിച്ചവർ പൊതുവിൽ മോശക്കാരാവുകയില്ല എന്നത് അനുഭവമാണ്. കൃത്യമായ കാര്യമാണ്. ഹലാലായ ഭക്ഷണം, പലിശയിൽ അധിഷ്ഠിതമല്ലാത്ത ഭക്ഷണം, കൈക്കൂലി വാങ്ങിയും കൊടുത്തു, അല്ലെ കൈക്കൂലി വാങ്ങിച്ചുണ്ടാക്കിയ മുതല് ഇത് കൊടുത്തിട്ടല്ല, ഹലാലായി നാം അധ്വാനിച്ചുണ്ടാക്കുന്ന മുതലിൽ നിന്ന് ഹലാലായ രൂപത്തിൽ നമ്മുടെ മക്കളെ നാം വളർത്തുകയും പരിപാലിക്കുകയും ചെയ്യണം. തീർച്ചയിൽ തീർച്ച അവർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ മേന്മ അവരുടെ സ്വഭാവത്തിൽ പ്രകടമാകും എന്നുള്ളതാണ്. അതുപോലെ മാതാപിതാക്കൾ എന്ന രീതിയിൽ നമ്മളും നന്നാകണം. മൗലാന മുഹമ്മദ് അലി ജൗഹർ എന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അങ്ങനെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ ഈ രാജ്യത്തിന് സമർപ്പിച്ചത് ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം എത്തുക അവരുടെ ഉമ്മയിലേക്കാണ്. ഉമ്മ ഇമാം ബീവി എന്ന് പറയുന്ന ഒരു മാതാവാണ്. വാപ്പയുടെ ജോലിയും കൂലിയും അത്ര സുഖകരമല്ലാത്തത് കൊണ്ട് അവരവരുടെ സ്വർണം വിറ്റ് ഒരു ആടിനെ വാങ്ങിക്കുകയും ആ ആടിനെ കറന്ന പാലുകൊണ്ട് മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ വളർത്തുകയും ആ മൗലാന മുഹമ്മദ് അലി ജൗഹർ വിശുദ്ധ ഖുർആനിന്റെ ഹാഫിളാവുകയും ആ ഖുർആൻ ഹാഫിൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര രംഗത്തേക്ക് കടന്നു വരികയും ചെയ്തുവെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മളിൽ എത്രയോ മക്കൾ ഇങ്ങനെ നന്മയുടെ ശക്തമായ ശിക്ഷണം ലഭിക്കാതെ, ഒരു ഉപദേശം മതി, സ്നേഹത്തോടെ ആ മക്കളെ ചേർത്ത് നിർത്തി ഒരു നല്ല വാക്ക് ഒരു മാതാവും പിതാവും പറഞ്ഞാൽ ആ മക്കള് നന്നാകും. നമ്മൾ ഇന്ന് വരെ അവരോട് പറഞ്ഞിട്ടുണ്ടോ, മോനെ നീ നമസ്കരിക്കെന്ന്? ചെറിയ മക്കളോട് മാത്രമല്ല, അല്പം മുതിർന്ന മക്കളോടും മോനെ നീ ഒന്ന് നമസ്കരിക്കുകയെന്ന്, നീ സത്യമേ പറയാവൂ എന്ന്, നീ മനുഷ്യരോട് നല്ല രീതിയിൽ പെരുമാറണമെന്ന് നല്ല വാക്ക് പറഞ്ഞാൽ, നല്ല ഉപദേശം പറഞ്ഞാൽ എത്രയോ മക്കൾ അത് ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും ചെയ്യും. നമ്മൾ ഇന്ന് വരെ അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാതാപിതാക്കളുടെ ഉപദേശം ഉസ്താദന്മാരും മറ്റ് സമൂഹത്തിലെ അധ്യാപകന്മാരും ഒക്കെ ഉപദേശിക്കുന്നതിനേക്കാളും ഫലം ചെയ്യും. ഷെയ്ഖ് അബ്ദുൽ ഖാദർ അൽ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രത്തിൽ എപ്പോഴും അനുസ്മരിക്കപ്പെടാറുള്ളത് പോലെ, പണ്ട് കാലത്ത് അറിവ് നുകരാൻ വേണ്ടി എത്രയോ മൈലുകൾ താണ്ടി അവർ പോകുന്നത് ഉമ്മ മകനെ ഒരു കച്ചവട സംഘത്തിനോടൊപ്പം യാത്ര അയക്കും. അങ്ങനെയാണ്, ഒരു കച്ചവട സംഘത്തോടൊപ്പം യാത്ര അയക്കുന്നു. ആ അങ്ങനെ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ എന്ന ഒരു കുട്ടിയെ ആ കച്ചവട സംഘത്തിൽ കയറ്റിയിരുത്തുന്നു. ഒരൊറ്റ ഉപദേശം മാത്രമാണ് ആ ഉമ്മ മകന് കൊടുത്തിട്ടുള്ളൂ. ആ ഒരൊറ്റ ഉപദേശം, മോനെ നീ കളവ് പറയരുത് എന്നാണ്. പക്ഷേ അതോടൊപ്പം ജീവിത ചെലവിനാവശ്യമായ തുച്ഛമായ ദിർഹമുകളും ചേർത്ത് വെച്ചു കൊടുത്തു. വഴിയിൽ കൊള്ള സംഘം പിടികൂടി. എല്ലാവരും പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല എന്ന്. എന്നാൽ കുട്ടിയായിരുന്ന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ അൽ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, എന്റെ കയ്യിൽ പൈസയുണ്ടെന്നും അത് ഇന്ന സ്ഥലത്തിരിക്കുന്നു എന്നും. എന്തിനാണ് മോനെ ഇത്രയും മുതിർന്ന ആളുകൾ കളവ് പറഞ്ഞപ്പോൾ നീ ഒരു കുട്ടി മാത്രം സത്യം പറഞ്ഞത്? അത് എന്റെ ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കള്ളം പറയരുത് എന്ന്. മാതാപിതാക്കളുടെ ഉപദേശങ്ങൾ കുട്ടികളെ അടിക്കണ്ട, വഴക്ക് പറയണ്ട, ശകാരിക്കണ്ട, ദേഷ്യപ്പെടേണ്ട, സ്നേഹത്തോടെ വിളിച്ചു നിർത്തി ആ മക്കളോട് ഒരു ഉപദേശം എത്ര പേര് പറയാറുണ്ട്. നന്മയുടെ ഉപദേശം, നാം ചെയ്യുന്ന നന്മകൾ, എത്ര നന്മകൾ അവർ കണ്ടിട്ടുണ്ട്, നമ്മളിൽ നിന്ന് എത്ര നന്മകൾ അവർ കണ്ടും കേട്ടും പഠിച്ചിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, അതിനു പകരം ഇന്ന് നമ്മുടെ കുട്ടികളുടെ എല്ലാം ചിന്ത ഇത്തരത്തിൽ യാതൊരു അർത്ഥവുമില്ലാതെ അഭിനയിക്കുന്ന ആളുകളുടെ പുറകിൽ അവരുടെ ജീവിതം നശിപ്പിക്കുന്നതാണ് നാം കാണുന്നത്. പ്രിയപ്പെട്ട പണ്ഡിതന്മാർ അലി ഇബ്നു അബീ താലിബിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സയഅതി അലന്നാസി സമാനുൻ, ജനങ്ങളുടെ മേലൊരു കാലഘട്ടം വരും, ലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു, ഖുർആൻ ലിപികൾ മാത്രമാകും. വലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ലാ ഇസ്മുഹു, ഇസ്ലാമിന്റെ പേര് മാത്രമുണ്ടാകും. ഹമ്മുഹും ബുതൂനുഹും, അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അവരുടെ പള്ള വീർപ്പിക്കൽ മാത്രമാണ്. വദീനുഹും ദറാഹിമുഹും, അവരുടെ ദീൻ എന്ന് പറയുന്നത് ചില്ലറ ദിർഹമുകളായിരിക്കും. വഖിബ്ലത്തുഹും നിസാഉഹും, അവരുടെ ഖിബ്ല, അവരുടെ ലക്ഷ്യം, അവരുടെ ഉന്നം സ്ത്രീകളായിരിക്കും. സ്ത്രീകളെ പണ്ട് കവിതകളിൽ നേരത്തെ പറഞ്ഞതുപോലെ കവിതകളിലൂടെ സ്ത്രീകളെ കേവലമായ ഉൽപ്പന്നമായി കവികൾ അവതരിപ്പിച്ചുവെങ്കിൽ ഇന്ന് മുതലാളിമാർ സ്ത്രീകളെ അവതരിപ്പിക്കുന്നത്, അവരുടെ ശരീരത്തെ അവതരിപ്പിക്കുന്നത് പരസ്യപ്പലകയിലെ വെറും ഉൽപ്പന്നമായിട്ടാണ് എന്നതിന് എന്താണ് എത്രമാത്രം അത് സത്യസന്ധമായ കാര്യമാണ്. ഇന്ന് ഹേമ കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിലും അത് വ്യക്തമായി എഴുതപ്പെട്ടിരിക്കുന്നു. പുരുഷൻ ഡിസൈൻ ചെയ്ത, പുരുഷൻ ആവശ്യപ്പെടുന്ന വസ്ത്രം തന്നെ സ്ത്രീ കഥാപാത്രത്തിന് ആവശ്യമില്ലെങ്കിലും ധരിക്കണം. സ്ത്രീയും പുരുഷനും തമ്മിലുണ്ടായിരിക്കുന്ന അമിതമായ ഇടപെടലുകളാണ് ഇത്തരത്തിൽ ചൂഷണങ്ങൾക്ക്, സ്ത്രീകൾ ലൈംഗികമായ ചൂഷണങ്ങൾക്ക് കാരണമായി കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, ഈ ചൂഷണങ്ങളിലും ഈ ഇരകളുടെ കൂട്ടത്തിലും നമ്മുടെ മക്കൾ പെടാതിരിക്കാനുള്ള ശക്തമായ ജാഗ്രത നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ മക്കളുടെ ലക്ഷ്യം അർത്ഥവത്തായ കാര്യങ്ങളെ ആയിരിക്കും. നല്ല വിദ്യാഭ്യാസം ചെയ്യണം, നല്ല മിടുക്കന്മാരാകണം, ഈ സമൂഹത്തിനും ഈ രാജ്യത്തിനും ഈ സമുദായത്തിനും ഉപകരിക്കുന്ന നല്ല മക്കളായി എനിക്ക് വളരണം എന്ന ഒരു ചിന്തയിൽ നമ്മുടെ കുട്ടികൾ വളരണം. അങ്ങനല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ സംസാരങ്ങളിൽ കടന്നു വരാറുണ്ട് സ്പെയിൻ, മുസ്ലിം സ്പെയിൻ നമുക്ക് നൽകുന്ന ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. അതിൽ കൊർദോവ യൂണിവേഴ്സിറ്റി സന്ദർശിച്ച ഒരു ജൂതനായ പത്രപ്രവർത്തകൻ അന്ന് സ്പെയിൻ മുസ്ലിമീങ്ങളുടെ കയ്യിൽ അഭിമാനത്തോടെ സംരക്ഷിച്ചിരുന്ന കാലഘട്ടം കൊർദോവ യൂണിവേഴ്സിറ്റി സന്ദർശിച്ചിട്ട് അവിടെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമെല്ലാം വിദ്യാഭ്യാസം ആവേശത്തോടെ നുകരുന്നത് കണ്ടിട്ട് ആ ജൂതനായ പത്രപ്രവർത്തകൻ എഴുതി വെച്ചു, ഈ ആവേശത്തോടെ വിദ്യാഭ്യാസം നുകരുന്ന ഈ സമുദായത്തെ നശിപ്പിക്കാൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല എന്ന്. 17 വർഷങ്ങൾക്ക് ശേഷം ഇതേ ജൂത പത്രപ്രവർത്തകൻ ഇതേ കൊർദോവ യൂണിവേഴ്സിറ്റി സന്ദർശിച്ചപ്പോ മതിലിൽ ചാരി ഒരു പയ്യൻ നിന്ന് കരയുന്നുണ്ട്. അവനോട് ചോദിച്ചു, എന്തിനാണ് മോനെ നീ കരയുന്നത് എന്ന്. അവൻ പറഞ്ഞു, എന്റെ കാമുകി എന്നെ പറ്റിച്ചിട്ട് പോയി എന്ന്. 17 വർഷത്തിന് ശേഷം ഒരു സമൂഹത്തിലുണ്ടായ വലിയൊരു മാറ്റം. എന്നിട്ട് അദ്ദേഹം എഴുതുന്നുണ്ട്, ഇത് മതി ഈ സമൂഹം നശിക്കാൻ എന്ന്. രണ്ട് കാലഘട്ടങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ ശരിയായ കാര്യങ്ങളെ, നന്മയേത് തിന്മയേത് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിവേക ബുദ്ധി ഇന്നത്തെ സമൂഹത്തിന്റെ ഇന്നത്തെ കുട്ടികൾക്കില്ല. അവർ വിചാരിക്കുന്നു ഞങ്ങൾ മിടുക്കന്മാരാണ്, മിടുക്കികളാണ്, ഞങ്ങൾ ഭയങ്കര സംഭവമാണ് എന്ന ഒരു മിഥ്യാലോകത്ത് നിന്നുകൊണ്ട് നന്മയെ നന്മയായി കാണാനും തിന്മയെ തിന്മയായി മനസ്സിലാക്കി ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനും കഴിയാത്തൊരവസ്ഥയിലേക്ക് അള്ളാഹു പറയുന്നു, കുല്ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബ് വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്. കുല്ലാ യസ്തവിൽ ഖബീസ് വത്തയ്യിബ്, നന്മയും തിന്മയും ഒരിക്കലും തുല്യമാവുകയില്ല. വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, തിന്മയുടെ ആധിക്യം നിന്നെ സന്തോഷിപ്പിച്ചാലും ശരി തന്നെ. തിന്മ നടമാടുമ്പോൾ അതൊക്കെ ആയിക്കോട്ടെ എന്നൊരു മട്ട്, അതൊക്കെ ആകാമല്ലോ, അല്ലെങ്കിൽ അങ്ങനെയല്ലേ ആകേണ്ടത് എന്നൊക്കെ ചിന്തിക്കുന്ന തരത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടുവെങ്കിൽ പ്രിയമുള്ളവരെ, നന്മയും തിന്മയും വേർതിരിച്ചറിയാൻ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുള്ള അനുകൂലമായ സാഹചര്യം അവർക്ക് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരം. വിവാഹം കഴിക്കുന്നത് വരെ അല്ലെങ്കിൽ അവർ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്നത് വരെ നമ്മുടെ മക്കളുടെ ദീനിയായ അന്തരീക്ഷം ഉറപ്പുവരുത്തുവാൻ രക്ഷിതാക്കൾക്ക് കഴിയേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ എല്ലാവിധ ചൂഷണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ.